ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിൽ ഉപയോഗിച്ചത് താലിബാൻ, ഐസിസ് അടക്കമുള്ള പല തീവ്രവാദ സംഘടനകളുടെയും ഇഷ്ട സ്ഫോടക വസ്തു അമോണിയം നൈട്രേറ്റ്. സൈന്യം ഉപയോഗിക്കുന്ന അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യമാണ് സ്ഥലത്തു നിന്നും കണ്ടെത്തിയിരുന്നത്. അമോണിയം നൈട്രേറ്റ് എന്ന രാസവസ്തു സാധാരണ താപനിലയിൽ തനിയെ തീപിടിക്കാത്ത ഒന്നാണ്. എന്നാൽ അത് ചുറ്റും നടക്കുന്ന തീപിടുത്തങ്ങളെ ആളിക്കത്തിക്കാൻ വേണ്ട ഓക്സിജൻ നൽകാൻ പറ്റുന്ന ഒരു വസ്തുവും. കാരണം ഈ രാസവസ്തുവിന്റെ ക്രിസ്റ്റലുകൾ നിരവധി സുഷിരങ്ങളോട് കൂടിയതാണ്. ഏതൊരു സ്ഫോടനവും നടക്കാൻ അവിടെ ഓക്സിജൻ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അമോണിയം സൾഫേറ്റിന്റെ ക്രിസ്റ്റലുകളിൽ പതിവിൽ കവിഞ്ഞ അളവിൽ ഓക്സിജൻ സാന്നിധ്യമുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇത് ഫ്യൂൽ ഓയിലുമായി മിക്സ് ചെയ്ത ശേഷം പാറ പൊട്ടിക്കാനും മറ്റുമായി കൂടുതലായി ഉപയോഗിക്കപ്പെടുന്നത്. ചുറ്റുമുള്ള താപനില എന്തെങ്കിലും അനുബന്ധ സ്ഫോടനം കാരണമോ അല്ലെങ്കിൽ തീപിടുത്തം കാരണമോ ഉയരുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഈ രാസവസ്തു വിഘടിക്കും. തുടർന്ന് നടക്കുന്ന രാസപ്രവർത്തനത്തിൽ കൂടിയ അളവിൽ നൈട്രജൻ ഓക്സൈഡുകളും നീരാവിയും ഉൽപ്പാദിപ്പിക്കപ്പെടാം. ഇങ്ങനെ പെട്ടെന്ന് വാതകങ്ങൾ പുറപ്പെടുന്നതാണ് പലപ്പോഴും സ്ഫോടനത്തിൽ കലാശിക്കുന്നത്. അമോണിയം നൈട്രേറ്റ് പൊട്ടിത്തെറിച്ചാൽ ഉണ്ടാകുന്ന നൈട്രജൻ വാതകങ്ങളിൽ പ്രധാനപ്പെട്ടത് നൈട്രജൻ ഡയോക്സൈഡാണിത്. ചുവന്ന നിറമുള്ള ദുർഗന്ധമുള്ള ഒരു വാതകമാണ്. സാധാരണഗതിക്ക് നഗരങ്ങളിലെ അന്തരീക്ഷ വായുവിൽ കുറഞ്ഞ അളവിൽ നൈട്രജൻ ഡയോക്സൈഡ് ഉണ്ടാവാറുണ്ട്. എങ്കിലും ഇത് കൂടിയ സാന്ദ്രതയിൽ ശ്വാസവായുവിൽ കലർന്നാൽ അത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാകാം. 2015-ൽ ചൈനയിലെ ടിയാൻജിൻ നഗരത്തിലെ ഒരു ഫാക്ടറിയിൽ ഉണ്ടായ 173 പേരുടെ മരണത്തിന് ഇടയാക്കിയ സ്ഫോടനം നടന്നത് ഇങ്ങനെയാണ്. പെട്ടെന്ന് തീപിടിക്കുന്ന ചില കെമിക്കലുകളും അമോണിയം നൈട്രേറ്റും ഒരേ സ്ഥലത്ത് സൂക്ഷിച്ചിരുന്നു. കെമിക്കലുകൾക്ക് തീപിടിച്ചു, അഗ്നിബാധയുണ്ടായി, താപനില ഉയർന്നു, അമോണിയം നൈട്രേറ്റ് കത്തി, സ്ഫോടനമുണ്ടായി. അതുപോലെ 2013-ൽ ടെക്സസിലെ ഒരു ഫെർട്ടിലൈസർ പ്ലാന്റിൽ ഉണ്ടായ സ്ഫോടനവും അമോണിയം നൈട്രേറ്റ് പൊട്ടിത്തെറിയായിരുന്നു. അന്ന് 15 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതുപോലെ 2001 ഫ്രാൻസിലെ ടൗലൌസിൽ നടന്ന 31 പേരുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനത്തിലും വില്ലൻ അമോണിയം നൈട്രേറ്റ് തന്നെയായിരുന്നു. ഓയിലുമായി മിക്സ് ചെയ്യുമ്പോൾ ഉഗ്രരൂപം ആർജിക്കുന്ന അമോണിയം നൈട്രേറ്റ് താലിബാൻ, ഐസിസ് അടക്കമുള്ള പല തീവ്രവാദ സംഘടനകളുടെയും ഇഷ്ട സ്ഫോടക വസ്തു കൂടിയാണ്. ഇതേ രാസവസ്തുവാണ് 1995-ലെ ഒക്ലഹോമ സ്ഫോടനത്തിന്റെയും പിന്നിൽ. മറ്റു പദാർത്ഥങ്ങൾ ഡൽഹി സ്ഫോടനത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത് പരിശോധന കഴിഞ്ഞേ വ്യക്തമാവുകയുള്ളൂ. സ്ഫോടനം നടത്തിയ ഉമർ 11 മണിക്കൂർ ദില്ലിയിലുണ്ടായിരുന്നു. കൊണാട്ട് പ്ലേസിലും ഇയാൾ പോയി എന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. ഫരീദാബാദിലെ അറസ്റ്റുകൾ അറിഞ്ഞ ഇയാൾ പരിഭ്രാന്തിയിലായി എന്നും ഇല്ലെങ്കിൽ ഇതിലും വലിയ ആക്രമണത്തിന് സാധ്യത ഉണ്ടായിരുന്നുവെന്നുമാണ് പോലീസ് പറയുന്നത്. ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് NIA. കഴിഞ്ഞ ദിവസം ഫരീദാബാദ്, സഹറൻപൂർ എന്നിവിടങ്ങളിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർമാരായ ആദിൽ, മുസ്മിൽ, ഷഹീന എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. ആക്രമണത്തിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ പങ്ക് സംശയിക്കുമ്പോഴും ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. കാശ്മീരിലെ പുൽവാമ സ്വദേശി ഡോക്ടർ ഉമർ മുഹമ്മദ് നടത്തിയത് ചാവേർ ആക്രമണമായിരുന്നില്ല എന്നാണ് പ്രാഥമിക നിഗമനം. ചാവേർ രീതിയിൽ ആയിരുന്നില്ല ആക്രമണം. റെയ്ഡിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തത് പ്രതിയെ പരിഭ്രാന്തനാക്കി. നിർമ്മാണം പൂർത്തിയാകാത്ത ബോംബ് അസമയത്ത് പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നും ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാർ ഒരു ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയോ മനഃപൂർവ്വം ഇടിക്കുകയോ ചെയ്തിരുന്നത് ചാവേറിന്റെ രീതിക്ക് വിരുദ്ധമാണെന്നും വാർത്താ ഏജൻസികളുടെ റിപ്പോർട്ടിൽ പറയുന്നു. News desk Karma News.